ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം.
ലൈക്ക്.
അതെ, ഈ നമ്മളെ വീട്ടിൽ വന്ന് ഈ ഹരിതസേന എന്ന് പറയുന്ന ആ ഒരു ആളുണ്ടല്ലോ, ഒരു സംഭവം, അവർ വന്നിട്ട് ഈ വീട്ടിൽ ചാക്കിൽ ഉള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളെല്ലാം അവർ വന്ന് കൊണ്ടുപോകും. നമ്മൾ ചാക്കിലാക്കി വെച്ച് അവർ കൊണ്ടുപോകും. ആ കൊണ്ടുപോകണ പ്ലാസ്റ്റിക്കുകൾ എന്താണ് ചെയ്യുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
എനിക്കറിയാം.
പക്ഷേ ഇന്ന് രാവിലെ എന്താ പറയുക,
അതിൽ കുട്ടികളെ ഇട്ട് കൊണ്ടാവണ ചാക്കാണ്.
അവരതൊന്നും കൊണ്ടുപോകില്ല. അത് കൊണ്ടുപോകില്ല. പക്ഷെ അവർ എന്ത് വേസ്റ്റ് കൊണ്ടുപോകും.
അല്ല, വേസ്റ്റ് കൊണ്ടുപോവണേ, വേസ്റ്റ് കൊണ്ടുപോവണ സാധനങ്ങൾ
അതന്നെ, അവർ വേസ്റ്റ് കൊണ്ടുപോകണം നമ്മളെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കട്ടാ. അത് ശരിയാണോ തെറ്റാണോ അറിയില്ല. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ട്, ഹരിതസേന നമ്മളെ വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക്കുകൾ ചാക്കിലാക്കി കൊണ്ടുപോയിട്ട് അവിടെ കത്തിക്കുന്നൊരവസ്ഥ.
ചാക്കിലാക്കി കൊണ്ട് ആയിട്ട് കത്തിച്ചു.
അവിടെ ചാക്കിലാക്കി കൊണ്ടുപോയി കത്തിക്കണ ഒരു സംഭവം ഒരുപാടുണ്ട്, ഒരു കുന്ന് പോലെ കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ട്. അത് ഹരിതസേനൻ്റെ പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ട് കത്തിക്കണാണോ അതോ മറ്റുള്ള ആരെങ്കിലും പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ട് കൂട്ടിയിട്ട് കുന്ന് പോലെ കൂട്ടിയിട്ട് കത്തിക്കുകയാണോ അതൊന്നും അറിയില്ല. പക്ഷെ ഇന്ന് രാവിലെ കണ്ട വീഡിയോ ആണ്, അത് എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല. അത് ശരിയാണോ തെറ്റാണോന്നും അറിയില്ല. എന്തായാലും അത്രയും തോനെ പ്ലാസ്റ്റിക് കത്തിക്കണത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര ഒരുപാടുണ്ട്. ഇവിടെ ഒരാളെയും കാണില്ല, പക്ഷെ വീഡിയോയിൽ ആരെയും കാണില്ല. അപ്പുറത്തോ ആ സൈഡിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും അങ്ങനെ അത്ര ഒരുപാട് കത്തിക്കുകയാണെന്ന് എനിക്ക് ശരിയായിട്ട് തോന്നില്ല.
തെറ്റുവാണ്.
അപ്പം അത് ഹരിതസേന കൊണ്ടുപോയി ഒഴിവാക്കിയിട്ട് അവരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു കൂട്ടാക്കിയിട്ട് കത്തിക്കുകയാണോന്നറിയില്ല. എന്തായാലും ആ വീഡിയോ കണ്ട് അതിലൊരു ഹെഡിങ്ങും ഉണ്ട്, ഹരിതസേന പ്ലാസ്റ്റിക് കൊണ്ടുപോയി കത്തിക്കണു, നമ്മൾ വീട്ടിൽ നിന്ന് 50 രൂപ കൊടുക്കും, അപ്പോൾ അവർ കൊണ്ടുപോയി കത്തിക്കണം, പുറത്ത് കൊണ്ടുപോയി കത്തിക്കണം. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് കത്തിക്കുകയാണെങ്കിൽ അതിന് ഫൈനും. ഇതൊക്കെയാണ് അന്ന് ആ ഒരു പോസ്റ്റിൽ കണ്ടത്. അപ്പോൾ ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. അത് കണ്ടവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ,
കമന്റും ചെയ്യുക, ഷെയറും ചെയ്യുക. ഈ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവരും ഷെയറും ചെയ്യുക.
അതന്നെ, അതൊക്കെ ചെയ്യാം. ആ ഓക്കെ.